ആദ്യമായി പാലല്ലാതെ മറ്റെന്തെങ്കിലും കഴിക്കുന്ന സമയം എല്ലാ അച്ഛനമ്മമാർക്കും വലിയൊരു സന്തോഷമുള്ള കാര്യമാണ്. പക്ഷേ എപ്പോഴാണ് ശരിയായ സമയം? വളരെ നേരത്തെ തുടങ്ങിയാൽ കുഞ്ഞിൻ്റെ വയറിന് ബുദ്ധിമുട്ടുകൾ വന്നേക്കാം. വൈകിയാലോ ചില പോഷകങ്ങൾ കിട്ടാതെയും പോകും. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കുഞ്ഞ് സോളിഡ്സ് കഴിക്കാൻ റെഡിയായെന്ന് അവരുടെ ശരീരം കാണിക്കുന്ന 7 ഉറപ്പായ ലക്ഷണങ്ങളും അതുപോലെ തന്നെ എപ്പോഴാണ് കാത്തിരിക്കേണ്ടതെന്നുള്ള 3 കാരണങ്ങളുമാണ്. ആദ്യമായി കുഞ്ഞ് റെഡിയായി എന്ന് കാണിക്കുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തേത്, കുഞ്ഞിന് കുറഞ്ഞത് 6 മാസം പ്രായമെങ്കിലും ആയിരിക്കണം. പീഡിയാട്രീഷ്യന്മാർ കൂടുതലും 6 മാസം കഴിഞ്ഞ് സോളിഡ് തുടങ്ങാനാണ് നിർദ്ദേശിക്കുന്നത്. ഈ സമയമാവുമ്പോൾ അവരുടെ ഡൈജസ്റ്റീവ് സിസ്റ്റം ശക്തമായി വളർന്നിട്ടുണ്ടാകും. രണ്ടാമത്തേത്, കുഞ്ഞിന് സപ്പോർട്ടില്ലാതെ ഇരിക്കാൻ കഴിയണം. കുഞ്ഞ് ഹൈ ചെയറിൽ അല്ലെങ്കിൽ നിങ്ങളുടെ മടിയിൽ നേരെ ഇരിക്കാനായിട്ടുണ്ടെങ്കിൽ കുഞ്ഞിൻ്റെ മസിൽസ് റെഡിയായി എന്നാണ് ഇതിനർത്ഥം. 3, കുഞ്ഞിൻ്റെ തലയും കഴുത്തും കൺട്രോൾ ചെയ്യാൻ സാധിക്കണം. കുഞ്ഞിൻ്റെ തല സ്റ്റഡിയായി പിടിക്കാൻ കഴിയുന്ന ഒരു കുഞ്ഞിന് ചോക്കിംഗ് റിസ്ക് കൂടാതെ ഭക്ഷണങ്ങൾ കഴിക്കാൻ സാധിക്കുന്നതാണ്. അതായത് കുഞ്ഞ് തല നേരെ പിടിക്കാത്ത കുഞ്ഞുങ്ങളാണെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം കൊടുക്കാൻ നേരത്ത് കുഞ്ഞുങ്ങളുടെ തൊണ്ടയിൽ കുടുങ്ങുവാനും ഇത് കുഞ്ഞുങ്ങളുടെ മരണത്തിന് വരെ കാരണമാവുന്ന വലിയ ഗുരുതരാവസ്ഥയിലേക്ക് പോയേക്കാം. തല സ്റ്റഡിയായി പിടിക്കാൻ കഴിയുന്ന കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം വിഴുങ്ങാനായിട്ടുള്ള കഴിവ് വന്നിട്ടുണ്ടാകും. നാലാമത്തേത്, കുഞ്ഞ് നാവ് കൊണ്ട് പുറത്തേക്ക് തള്ളുന്ന ആ ഒരു റിഫ്ലെക്സ് ആക്ഷൻ പോയിട്ടുണ്ടാവണം. ചെറിയ കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം വായിൽ വെച്ച് കൊടുത്താൽ നാവ് കൊണ്ട് പുറത്തേക്ക് തള്ളും. ഇതിനാണ് Tongue thrust reflex എന്ന് പറയുന്നത്. ഇത് പോയാൽ അവർക്ക് ഭക്ഷണം നന്നായി വിഴുങ്ങുവാനുള്ള ആ ഒരു കഴിവ് വന്നിട്ടുണ്ടാകും. അഞ്ചാമത്തെ പോയിന്റ് എന്ന് പറയുന്നത്, നിങ്ങൾ ഭക്ഷണം കഴിക്കുമ്പോൾ കുഞ്ഞ് ഇൻട്രസ്റ്റ് കാണിക്കുന്നതാണ്. അതായത് നിങ്ങൾ ഭക്ഷണം കഴിക്കാൻ നേരത്ത് കുഞ്ഞ് പ്ലേറ്റിലേക്ക് നോക്കുക, സ്പൂണിൽ പിടിക്കുക, നിങ്ങൾ കഴിക്കുമ്പോൾ കുഞ്ഞ് വാ തുറക്കുക, ഇതെല്ലാം കുഞ്ഞിനും വേണം എന്ന് പറയുന്നതിന് തുല്യമായിട്ടാണ് കാണുന്നത്. ആറാമത്തേത്, വസ്തുക്കൾ പിടിച്ച് വായിൽ കൊണ്ടുപോകുന്ന ശീലമാണ്. ഇങ്ങനെ വരുന്നത് കുഞ്ഞുങ്ങൾക്ക് സെൽഫ് ഫീഡിങ്ങിന് തയ്യാറെടുക്കുന്ന ഒരു ലക്ഷണമാണ്. ടോയ്സ്, ബിസ്ക്കറ്റ്, സ്പൂണ് അതുപോലുള്ള സാധനങ്ങൾ കുഞ്ഞ് വായിലേക്ക് കൊണ്ടുപോകുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഏഴാമത്തേത്, പാല് കുടിച്ചിട്ടും കുഞ്ഞ് വിശപ്പുള്ളതുപോലെ കാണിക്കുന്നതാണ്. അതായത് ഫീഡിങ് കഴിഞ്ഞിട്ടും അധികം വിശക്കുന്നു, രാത്രിയിൽ കൂടുതലായി കുഞ്ഞ് എഴുന്നേറ്റിരിക്കുന്നു, ഫീഡ് ചെയ്ത് കഴിഞ്ഞിട്ടും കുഞ്ഞ് കരയുന്നു, വിശക്കുന്നത് പോലെ കാണിക്കുന്നു. ഇത് എക്സ്ട്രാ ന്യൂട്രിയൻസ് വേണമെന്നാണ് ഇതിനർത്ഥം. ഇനി എപ്പോഴൊക്കെയാണ് നമ്മൾ കുറച്ചുകൂടി വെയിറ്റ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ഒന്നാമത്തേത്, കുഞ്ഞിന് 6 മാസം ആകുന്നത് വരെ. 6 മാസം തികയാത്ത കുഞ്ഞുങ്ങളുടെ വയറും കിഡ്നിയും റെഡി ആയിട്ടുണ്ടാവില്ല. ഇത് അലർജിക്കും ഡൈജഷൻ പ്രോബ്ലത്തിനും കാരണമായേക്കാം. രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത്, കുഞ്ഞ് ഇരിക്കാനോ തല നേരെ പിടിക്കാനോ കഴിയാതിരിക്കുന്ന അവസ്ഥയാണ്. ഇത് കുഞ്ഞുങ്ങൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ചോക്കിംഗ് റിസ്ക് വർദ്ധിപ്പിക്കുന്നതായിരിക്കും. മൂന്നാമത്തേത്, കുഞ്ഞ് ഇപ്പോഴും നാവ് കൊണ്ട് പുറത്തേക്ക് തള്ളുന്ന ആ ഒരു റിഫ്ലെക്സ് ആക്ഷൻ ഉണ്ടെങ്കിലാണ്. ഇങ്ങനെയാണെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് വിഴുങ്ങാനുള്ള ബുദ്ധിമുട്ട് വരികയും അത് വേറെ പല കോംപ്ലിക്കേഷൻസിലോട്ട് എത്തിക്കുകയും ചെയ്യുന്നതായിരിക്കും. ഈ സമയത്ത് കുഞ്ഞുങ്ങൾക്ക് സ്വാളോ ചെയ്യാനുള്ള സ്കിൽസ് റെഡി ആയിട്ടുണ്ടാവില്ല. കുറച്ചാഴ്ച കൂടി നമ്മൾ കാത്തിരിക്കേണ്ടതുണ്ട്. ഇനി എങ്ങനെയാണ് സുരക്ഷിതമായി നമുക്ക് സോളിഡ് ഫുഡ്സ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്നതെന്ന് നോക്കാം. ഒന്നാമത്തേത്, മൃദുവായ സിംഗിൾ ഇൻഗ്രീഡിയൻ്റ് അടങ്ങിയ ഭക്ഷണങ്ങൾ കൊടുത്തു തുടങ്ങേണ്ടതുണ്ട്. നന്നായി ഉടച്ച സ്വീറ്റ് പൊട്ടറ്റോസ്, ക്യാരറ്റ് പൂരി, അതുപോലെ തന്നെ റൈസ് സിറിയൽസ് ഒക്കെ നമുക്ക് കുഞ്ഞുങ്ങൾക്ക് കൊടുത്തു തുടങ്ങാവുന്നതാണ്. ഒരു ഭക്ഷണം കൊടുക്കുമ്പോൾ ഒരു ഇൻഗ്രീഡിയൻ്റ് ഉള്ളത് മാത്രം ആദ്യം കൊടുത്തു തുടങ്ങാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക.
രണ്ടാമത്തേത്, ഓരോ പുതിയ ഭക്ഷണത്തിനും 3 ദിവസം ഗ്യാപ്പ് വെക്കുക. അതായത് ഇന്ന് നിങ്ങൾ കൊടുത്തത് ക്യാരറ്റ് ആണെങ്കിൽ ആ അടുപ്പിച്ച് 3 ദിവസം ക്യാരറ്റ് കൊടുക്കുക. ഇത് കുഞ്ഞുങ്ങൾക്ക് ആ ഭക്ഷണത്തിനോട് അലർജി ഉണ്ടോ എന്നറിയാനായിട്ട് സഹായിക്കുന്നതാണ്. മൂന്നാമത്തേത്, 2 വയസ്സ് വരെ കുഞ്ഞുങ്ങളുടെ മെയിൻ ഭക്ഷണം എന്ന് പറയുന്നത് മുലപ്പാൽ അല്ലെങ്കിൽ ഫോർമുല മിൽക്ക് ആയിരിക്കും. ഇത് കൊടുക്കാനായിട്ട് നിങ്ങൾ വിട്ടുപോകരുത്. അതുപോലെ തന്നെ മറ്റു ഫുഡുകൾ കൊടുക്കുന്നുണ്ടോ എന്നോർത്ത് ഇതിൻ്റെ അളവ് കുറയ്ക്കാനും നിങ്ങൾ നിൽക്കരുത്. സോളിഡ് തുടങ്ങുന്നത് ഒരു മൈൽ സ്റ്റോൺ ആണ്. അല്പം മെസ്സ് ഉണ്ടാക്കും, പക്ഷേ ഇത് ഒരുപാട് മധുരമുള്ള അനുഭവമാണ്. ഈ വീഡിയോ ഉപകാരപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കരുത്. നിങ്ങളുടെ കുഞ്ഞിന് ആദ്യമായിട്ട് കൊടുത്ത solid food ഏതാണെന്ന് കമൻറ്റ് ചെയ്യാനും നിങ്ങൾ മറക്കരുത്.